Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് ഒരു മഹാക്ഷേത്രം കാണാനാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടുത്തെ മനോഹരമായ കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതിനായി നമ്മൾ അമ്പലപ്പുഴ കച്ചേരിമുക്ക് ജംഗ്ഷനിൽ നിന്നും അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിലൂടെ ഒന്നര കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിക്കുമ്പോൾ ക്ഷേത്രത്തിലെത്താം. ഈ ക്ഷേത്രത്തിലെ പ്രധാന കവാടമായ പടിഞ്ഞാറേ നടയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരവും കാണാം. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയെ പടിഞ്ഞാറേ നടയിലാണ് ഏറ്റവും കൂടുതൽ കടകളും തിരക്കുകളും. എല്ലാവരും പടിഞ്ഞാറേ നടയിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് കൂടുതലായി പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയ്ക്ക് ഇത്ര പ്രാധാന്യം വന്നത്. നടപ്പന്തലിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒത്തിരി കടകൾ നമുക്ക് കാണാൻ കഴിയും. തൽക്കാലം നമുക്ക് ഇവിടെ വരെ വന്ന് നിൽക്കാം. ഇനി നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് കിഴക്കേ ഗോപുരം വഴിയാണ്. ഇതാണ് കിഴക്കേ നടയിലെ പ്രധാന ഗോപുരം. നമുക്ക് ഇതുവഴി തന്നെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. ഗോപുരത്തിന്റെ അടിയിലൂടെ പ്രവേശിക്കുമ്പോൾ തന്നെ ആദ്യമായി ഒരു ആൽത്തറ നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ മഹാക്ഷേത്രവും അതിനു മുന്നിലായി ഒരു വലിയ കുളവും കാണാം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒത്തിരി അത്ഭുതങ്ങളും ഐതിഹ്യങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അതൊന്നും തന്നെ ഈ വീഡിയോയിൽ നമ്മൾ ഇപ്പോൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന നടയിൽ ചെല്ലുമ്പോൾ തന്നെ ആദ്യം കൊടിമരം നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിന്റെ നടയിൽ തന്നെയാണ് തുലാഭാരം നടത്തുന്ന മനോഹരമായ ത്രാസ്.
ഇപ്പോൾ എല്ലാ ക്ഷേത്രത്തിലുള്ളതുപോലെ ഇവിടെയുണ്ട് രണ്ട് ഭണ്ഡാരപ്പെട്ടി. ഒന്ന് ഇലക്ട്രോണിക്കിന്റെയും മറ്റത് സാദായും. ക്ഷേത്രനടയുടെ വലത് ഭാഗത്തായി ഒരു ആൽത്തറ കാണാം. അതിന്റെ ചുവട്ടിലായി ഒരു അമ്പലവും കാണാം. അതിനുള്ളിലാണ് മഹാഗണപതിയും മഹാദേവനും കുടികൊള്ളുന്നത്. അവിടെ നിന്നുകൊണ്ട് തന്നെ നോക്കുമ്പോൾ മറ്റൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ചെമ്പകശ്ശേരി മഹാരാജാവ് ഉണ്ടായിരുന്ന കാലത്തുള്ള കെട്ടിടങ്ങളാണ് കാണുന്നത്. അതുകൂടാതെ ക്ഷേത്രക്കുളവും കാണാം. ഇത് ക്ഷേത്രത്തിലെ വലിയ മണിയാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ക്ഷേത്രത്തിന്റെ തെക്കു ഭാഗത്തുള്ള ഗുരുവായൂർ നടയിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ വെച്ചുള്ള ഒരു അമ്പലം നമുക്ക് കാണാം. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു ഗുരുവായൂർ നട എങ്ങനെ വന്നെന്നൊരു ഐതിഹ്യം പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം ടിപ്പു സുൽത്താൻ ആക്രമിക്കുമെന്നൊരു സൂചനയുണ്ടായി. ആ കാരണത്താൽ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഇപ്പോൾ കാണുന്ന അമ്പലപ്പുഴയിലെ ഈ സ്ഥലത്താണ് ഒളിപ്പിച്ചിരുന്നതെന്നാണ് ഐതിഹ്യം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗമാണ്. ഇതാണ് മണിക്കിണർ. ഇതിന്റെ ഉള്ളിലൊരു കിണറുണ്ട്. ഈ കിണറ്റിലെ വെള്ളമാണ് ക്ഷേത്രത്തിലെ പൂജകൾക്കും പാൽപ്പായസത്തിനും ഒക്കെ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മളിപ്പോൾ ക്ഷേത്രത്തിന്റെ പിൻഭാഗമായ പടിഞ്ഞാറേ നടയിൽ വന്നു. ഈ കാണുന്നത് ക്ഷേത്രത്തിലേക്കുള്ള വഴിപാട് കൗണ്ടറാണ് കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ കളിത്തട്ട്. ഓട്ടംതുള്ളലിന്റെ സൃഷ്ടാവായ മഹാനായ കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി ഓട്ടംതുള്ളൽ അരങ്ങേറിയത് ഈ കളിത്തട്ടിലാണെന്നാണ് വിശ്വാസം. അതിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാദ്യോപകരണമായ മിഴാവ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴും കാണാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തുളസീവനം എന്നൊരു ഗാർഡനാണ്. ഇവിടെ വരുമ്പോഴേ ഒത്തിരി ചെടിച്ചട്ടികൾ നമുക്ക് കാണാൻ കഴിയും. അതിലെല്ലാം കൃഷ്ണ തുളസി ഉണ്ടായിരുന്നു. എല്ലാം ഇപ്പോൾ ചൂട് കാരണം എല്ലാം നശിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന ചെടിച്ചട്ടികളിലെല്ലാം മറ്റ് ചെടികളാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ബോർഡിൽ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ തുളസീവനം എന്നുള്ള കാഴ്ച. ഈ ഗാർഡന്റെ നടുവിലായ ഒരു ആനയുടെ രൂപം നമുക്ക് കാണാൻ കഴിയും. അതിന്റെ തൊട്ടടുത്തായ ഒരു പ്രാവിൻകൂടും കാണാം. ഒരു വലിയൊരു സിമന്റിന്റെ ശംഖും അവിടെ നമുക്ക് കാണാൻ കഴിയും.
ഈ കാണുന്നത് ക്ഷേത്രത്തിലെ അന്നദാനത്തിന് ആൾക്കാർ ക്യൂ നിൽക്കുന്ന കൈവരികളാണ്. ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ അതിൻ്റെ ചുറ്റുപാടും ഒത്തിരി മുറികളുള്ള കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ മുറികളെല്ലാം രാജഭരണകാലത്തെ പ്രമാണിമാരും കാര്യസ്ഥന്മാരും ജോലിക്കാരും താമസിച്ചു കൊണ്ടിരുന്നതാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ കാണുന്ന ഈ കെട്ടിടം കണ്ടോ? ഇതാണ് പ്രശസ്തമായ നാടകശാല. എല്ലാ വർഷവും ഒൻപതാം ഉത്സവത്തിന് ഇവിടെയാണ് പ്രശസ്തമായ നാടകശാല സദ്യ നടക്കുന്നത്. ഇത് പടിഞ്ഞാറ നടയിലെ വലിയൊരു ആൽമരമാണ്. ഈ കാണുന്നത് ഒരു കുളമാണ്. ഈ ക്ഷേത്രത്തിൽ വരുന്നവർ എല്ലാവരും കണ്ടു കാണത്തില്ല ഇങ്ങനെ ഒരു കുളം. ഈ കുളം സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി വടക്ക് പടിഞ്ഞാറ് മൂലയ്ക്കായിട്ടാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും ക്ഷേത്ര സന്നിധിയിൽ വന്നപ്പോൾ വിളക്കുകളെല്ലാം തെളിക്കുവാൻ തുടങ്ങി കേട്ടോ. ഇത് ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തുള്ള ആനപ്പന്തലാണ് കേട്ടോ. അമ്പലപ്പുഴ വിജയകൃഷ്ണൻ എന്ന ആനയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് വർഷങ്ങൾക്ക് മുമ്പേ ചരിഞ്ഞിരുന്നു. ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും കാണാം.